സ്വകാര്യ ബസ്സിൽ വെച്ച് വിദ്യാർത്ഥിനിയെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതി valanchery പോലീസിന്റെ പിടിയിൽ. തൃക്കണാപുരം സ്വദേശി ചുള്ളിയിൽ സക്കീറിനെയാണ് valanchery police വലയിലാക്കിയത്. നിരവധി നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയിലേക്കെത്താൻ പോലീസിനായത്. കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കടുങ്ങാത്തുകുണ്ടിൽ നിന്ന് ബസ്സിൽ കയറിയ പെൺകുട്ടിക്ക് നേരെ പുത്തനത്താണിയിൽ നിന്ന് കയറിയ സക്കീർ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് പരാതി. valanchery എത്തിയപ്പോൾ ആരോപണ വിധേയൻ കാവുംപുറത്തിറങ്ങിയതായി ബസ് ജീവനക്കാർ അറിയിക്കുകയായിരുന്നു. ശേഷം ക്ലാസ്സിലെത്തിയ പെൺകുട്ടി വിഷമിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകർ വിവരം തിരക്കുകയും സംഭവം വീട്ടുകാരെ അറിയിക്കുകയുമായിരുന്നു. പിന്നീട് വീട്ടുകാർ ഇടപെട്ടാണ് പരാതി നൽകിയത്. പ്രതിയെ രക്ഷപ്പെടാൻ ബസ് തൊഴിലാളികൾ ഇടപെട്ടു എന്നും പോലീസിൽ പരാതിയുണ്ട്. അതേസമയം ബസ്സിൽ വെച്ച് പരാതിയുള്ളതായി പെൺകുട്ടി പറഞ്ഞില്ലെന്നും അതുകൊണ്ടാണ് കേസുമായി മുന്നോട്ടു പോകാതിരുന്നത് എന്നുമാണ് ബസ് ജീവനക്കാരുടെ വാദം. ബസ് കസ്റ്റഡിയിലെടുത്തതിൽ പ്രതിഷേധിച്ച് valanchery Tirur റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി. ഇന്നലെ valancheryയിലെയും തിരൂരിലെയും ബസ് ഡ്രൈവർമാർ പണിമുടക്കി നഗരങ്ങളിൽ പ്രകടനം നടത്തിയിരുന്നു. News desk three max live.